ക്രിസ്തുവിനെയും സഭയെയും ജീവന് തുല്യം സ്നേഹിക്കുമ്പോഴും പല ഭക്തിമാർഗങ്ങളോടും അത്ഭുതങ്ങളോടും നിരന്തരമായി കലഹിക്കുന്ന ഒരു വ്യക്തിത്വം. Retired air force officer squadron leader K S Mathew, Changanassery രൂപത അംഗം, തീപിടിച്ചവരിൽ തൻ്റെ ജീവിത അനുഭവങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുന്നു. സാറേ, ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം.
Thank you very much.
ഞാൻ അങ്ങേ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഒരു യുവാവിൻ്റെ ചുറുചുറുക്കോട് കൂടിയാണ് ഈ പ്രായത്തിലും, അങ്ങേക്കിപ്പോൾ എത്ര വയസ്സുണ്ട്?
എഴുപത്തിയാറ്.
എഴുപത്തിയാറ്. ഈ എഴുപത്താറാമത്തെ വയസ്സിലും അങ്ങ് ഓടി നടക്കുകയാണ്. ഇതിൻ്റെ പിന്നിലുള്ള ആ ശക്തിയുടെ രഹസ്യം എന്താണ്? അല്ലെങ്കിൽ എവിടെ നിന്നാണ് അങ്ങ് ഈ ഈ ശക്തിയൊക്കെ പ്രാപിക്കുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യവും ലളിതമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ജീവിതത്തിലും ലളിതമായ ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ, എനിക്കാരെങ്കിലും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി എനിക്കൊരു ഡിന്നർ തരാം എന്ന് പറഞ്ഞാൽ ഞാൻ അതിനേക്കാളും ആസ്വദിക്കുന്നത് ഒരു സാധാരണ ഹോട്ടലിലെ ഭക്ഷണമാണ്. അതങ്ങനെയാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ എൻ്റെ വിശ്വാസത്തെപ്പറ്റി ചുരുക്കത്തിൽ പറഞ്ഞാൽ, ഞാൻ ഏറ്റു പറയുന്ന വിശ്വാസ പ്രമാണത്തിലെ ദൈവത്തോട് ഞാൻ വിശ്വസിക്കുന്നു. ആ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുവാൻ ഞാൻ ശ്രമിക്കുന്നു. ആ ദൈവത്തെ ഞാൻ ആരാധിക്കുന്നു. ആ ദൈവത്തിൽ ഞാൻ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ആ ദൈവത്തോട് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന കൃപയും അനുഗ്രഹം കൊണ്ട് ഞാൻ സംതൃപ്തനാണ്.
അനേക വർഷങ്ങൾക്ക് മുമ്പ് അങ്ങ് കരിസ്മാറ്റിക് ധ്യാനം കൂടിയിട്ടുണ്ടല്ലോ, അത് എവിടെ വെച്ചായിരുന്നു, എന്നായിരുന്നു?
ഞാൻ ആദ്യമായി കരിസ്മാറ്റിക് ധ്യാനം കൂടുന്നത് ഡൽഹി ഡിഫൻസ് കോളനി പള്ളിയിൽ വെച്ചാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില്. അത് റൂഫസ് പെരേര അച്ഛൻ നടത്തിയ ഒരു ധ്യാനമായിരുന്നു, ഇംഗ്ലീഷ് ധ്യാനം.
ആദ്യകാല ധ്യാനങ്ങളിലൊന്നായിരുന്നു അതല്ലേ?
അതെ, എഴുപതുകളുടെ അവസാനത്തിലാണല്ലോ ഇന്ത്യയിലേക്ക് നവീകരണം വന്ന് കേരളത്തിലേക്ക് വന്നത്. എനിക്കൊന്ന് എഴുപതുകൾക്ക് പിന്നെ എൺപതുകളുടെ ആരംഭത്തിലാണ്.
അതെ.
അപ്പം ആ ധ്യാനത്തിൽ വെച്ച് എനിക്ക് മനസ്സിലായ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അന്ന് എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സാണ്. കത്തോലിക്കരായ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കുവാൻ അനുവാദമുണ്ട് എന്നുള്ളത്. അന്ന് വരെ ഞാൻ മനസ്സിലാക്കിയത് മറ്റൊരു കാര്യം, ഈ ബൈബിൾ എന്ന ഗ്രന്ഥം അത് പ്രൊട്ടസ്റ്റൻറ്റുകാർക്ക് മാത്രമുള്ളതാണ്, കത്തോലിക്കർക്ക് അങ്ങനെയുള്ള പുസ്തകമൊന്നും ഇല്ല എന്നുള്ളതാണ്.
അതെന്താ അതുവരെ അങ്ങയുടെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സ് വരെ അങ്ങ് ബൈബിള് കാണുകയോ ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടില്ല,
വീട്ടിലില്ലായിരുന്നോ?
വീട്ടിലുമില്ല വീട്ടിലുമില്ല ഞാനത് കണ്ടിട്ടില്ല. പക്ഷേ ഞാനത് ആദ്യമായിട്ട് കാണുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഞാൻ എയർഫോഴ്സിൽ ചേർന്നപ്പോൾ എൻ ആന്ധ്രയിൽ നിന്നുള്ള മോസസ് എന്ന് പറയുന്ന ഒരു പ്രൊട്ടസ്റ്റൻറ്റുകാരൻ്റെ കയ്യിലാണ് ഞാൻ ഈ പുസ്തകം ആദ്യമായിട്ട് കാണുന്നത്.
അപ്പോൾ അന്ന് മുതൽ പിന്നെ ഇത് അവരുടെ, പിന്നെ ഇത് ബൈബിൾ എന്ന് പറഞ്ഞാൽ അത് പ്രൊട്ടസ്റ്റൻറ്റുകാർ ബൈബിൾ വിശ്വസിക്കുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അവരുടെ ഒരു ഗ്രന്ഥമാണെന്നുള്ള, ഇപ്പോൾ സഭ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എനിക്ക് അങ്ങനെയൊക്കെയാണ് മനസ്സിലായത്. അപ്പം കത്തോലിക്കർക്കും ബൈബിളുണ്ട് എന്ന് മനസ്സിലാക്കി അവിടുന്ന് തന്നെ റിവൈസ് സ്റ്റാൻഡേർഡ് വെർഷൻ ഒരു ബൈബിൾ എഴുപത്തിയെട്ടിൽ ഞാൻ വാങ്ങി. മൂന്നാമത്തെ കാര്യം, പരിശുദ്ധാത്മാവ് എന്നൊരു ദൈവമുണ്ട്, ആ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടേണ്ടവരാണ് എന്നുള്ള ഒരവബോധം. ഈ മൂന്ന് കാര്യങ്ങളാണ്. ഈശോയോട് പ്രാർത്ഥിക്കാം, കത്തോലിക്കർക്ക് ബൈബിളുണ്ട്, പരിശുദ്ധാത്മാവെന്നൊരു ദൈവമുണ്ട്. ഈ മൂന്ന് തിരിച്ചറിവാണെന്ന് എനിക്ക് നവീകരണ ധ്യാനത്തിലൂടെ കിട്ടിയത്. അത് പിന്നീടുള്ള എൻ്റെ ജീവിതത്തിലെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്.
അതിനുശേഷം ആ ധ്യാനത്തിന് ശേഷം അങ്ങേക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു?
അതായത് എനിക്ക് ഈശോയോടുള്ള ഒരടുപ്പം, ആ ഈശോയോടുള്ള അടുപ്പം എന്ന് പറയുമ്പോഴത്തേക്കും അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്ന ആ ഈശോ എന്ന് പറയുമ്പോഴും എനിക്ക് ആ ഈശോ എന്ന വ്യക്തിത്വത്തിലാണ് ഞാൻ ആകർഷനായത്. അതായിരുന്നു എൻ്റെ ഒരു അടുപ്പം. അതായത് ഞാൻ സർവീസിലായിരുന്നു, സർവീസ് ജീവിതമായിട്ട് ഇങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞാണ് ഞാൻ വളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കുന്നത്. എൻ്റെ മൂത്ത മകൻ്റെ ചില പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ നാൽപ്പത്തി നാലാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യുകയായിരുന്നു, വളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കുകയായിരുന്നു. അങ്ങനെ നാട്ടിലേക്കൊക്കെ പോരുന്നു. തൊണ്ണൂറ്റി രണ്ടിലെ വീണ്ടും മുരിങ്ങയൂർ പോയൊരു ധ്യാനം കൂടി. അവിടെ വെച്ചാണ് ഈ ദൈവവചനത്തിലേക്ക് ഒരാകർഷണം ഉണ്ടായത്. അവിടെ വചന പ്രഘോഷ
അതായത് ആദ്യത്തെ ധ്യാനത്തിൽ ബൈബിൾ നമുക്കുണ്ട്, നമുക്കും ഉണ്ട് എന്നുള്ള ഒരു ബോധ്യം കിട്ടി.
ആ എന്നുള്ള ഒരു കാര്യം,
പക്ഷേ ഈ വചനം കൂടുതൽ വായിക്കാനും പഠിക്കാനും ഒക്കെയുള്ള പ്രേരണ കിട്ടിയത് മുരിങ്ങൂർ വന്നതിന് ശേഷം.
ഈ മുരിങ്ങയൂരിലെ ധ്യാനം ധ്യാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണത്.
അതേത് വർഷമായിരുന്നു?
ഈ എഴുപത്തിയെട്ട് വാങ്ങിയ ബൈബിൾ ഞാൻ വായിച്ചത് തൊണ്ണൂറിലാണ്.
അതെന്താ അത്രയും നീണ്ട ഒരു ഗ്യാപ്പ് വരാൻ കാര്യം?
ഇത് ബൈബിൾ വാങ്ങി ഇതിങ്ങനെ മേടിച്ചു എന്നുള്ളതല്ലാതെ പിന്നെ നമ്മുടെ സർവീസ് ലൈഫുമായിട്ട് ഇങ്ങനെ പോവുകയാണ്. ആ ബൈബിളുമായിട്ട് ഞാൻ ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തു. തൊണ്ണൂറിൽ ഒരു ഇവിടെ നാട്ടിൽ എൺപത്തെട്ട് നാട്ടിൽ വന്നു ഒരു ബിസിനസ് തുടങ്ങി. അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിരുന്നു. ആ കമ്പനിയിലെ ഒരു ഒന്നര വർഷം ഞാൻ അതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. എന്തോ എൻ്റെ പേര് ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ അവിടുന്ന് രാജിവെച്ചു. രാജിവെച്ചപ്പോൾ എനിക്ക് ചെറിയ പെൻഷനുണ്ട്, കുട്ടികളൊന്നും ആയില്ല, കയ്യിലുണ്ടായിരുന്ന പൈസയുടെ ഒരു നല്ല ശതമാനം ഇതിനകത്ത് പോയി. എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി ഒക്ടോബർ പതിമൂന്നാം തീയതി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഒരു വെളുപ്പിനെ രണ്ട് മണിയായപ്പോഴത്തേക്കും ഞാൻ ഈ ബൈബിളിൻ്റെ കാര്യം ആലോചിച്ചു. എന്നിട്ട് ബൈബിളെടുത്ത് വായിച്ചു. അപ്പോഴാണ് യേശി
അതായത് ആദ്യത്തെ ധ്യാനം കൂടിയപ്പോൾ വാങ്ങിച്ച ബൈബിള്.
എഴുപത്തിയെട്ടിൽ വാങ്ങിയ ബൈബിളിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അത് തൊണ്ണൂറിലെ ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് അല്ലെങ്കിൽ ഒരു പക്ഷേ പതിനാലാം തീയതി വെളുപ്പിന് ഞാനിതെടുത്ത് വായിക്കുന്നത്. അപ്പം അന്ന് കണ്ട വാക്യം ഇതാണ്, arise and shine out, light of God has come to you. ഉണർന്ന് പ്രശോഭിക്കുക, യെശയ്യാ പ്രവാചകൻ അറുപതിൻ്റെ വാക്യം.
ഏഷ്യാ പ്രവചനത്തിലെ വാക്യം.
അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഞാൻ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും ലോകം എൻ്റെ മേ കുറ്റങ്ങൾ ആരോപിക്കുന്നില്ല, നീ എൻ്റെ മേ കുറ്റം ആരോപിക്കുന്നില്ല എന്നുള്ള ഒരു തിരിച്ചറിവ്,
ഇത് മാത്രമല്ല, ഇനിയും കൂടുതൽ എന്തൊക്കെയോ പ്രവർത്തിക്കാനുള്ള ഒരു ഊർജം പോലെ തോന്നുകയാണ്.
ആ ഒരു വലിയൊരു തിരിച്ചറിവായിരുന്നു. അതായത് ദൈവമായിട്ടുള്ള ഒരു വ്യക്തിപരമായ ബന്ധം ആ വാക്യത്തിലൂടെയാണ് എനിക്ക് ഉണ്ടാകുന്നത്. പിന്നീട് അത് കഴിഞ്ഞിട്ടാണ് തൊണ്ണൂറ്റി രണ്ടിൽ ധ്യാനം കൂടുന്നത്, അതൊന്നുകൂടെ കൂടുതൽ മെച്ചമാക്കി. അങ്ങനെ ആണ് എനിക്ക് ബൈബിളും ആയിട്ടുള്ള ഒരു അടുപ്പം ഉണ്ടാകുന്നത്. ആ ബൈബിളിലുള്ള അടുപ്പം ഈശോ എന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു അടുപ്പമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടാൻ
അതായത് അങ്ങയുടെ ആത്മീയ ജീവിതം ഈശോ എന്ന വ്യക്തിയോടുള്ള ബന്ധത്തിൽ മുൻപോട്ട് വളരണമെന്ന് ആഗ്രഹിച്ചു അല്ലേ?
അങ്ങനെ ഒരു ആഗ്രഹമാണ് ഉണ്ടായിട്ടുള്ളത്.
അത് എത്രത്തോളം അങ്ങേക്ക് സാധ്യമായി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ?
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പിന്നീട് മുന്നോട്ട് നടന്നപ്പം വേറെയും ചില കാര്യങ്ങളൊക്കെ എന്നെ ഉണ്ടായി. എനിക്ക് ചില രോഗാവസ്ഥകളുണ്ടായി, പല പ്രതിസന്ധികളുണ്ടായി. അപ്പോഴൊക്കെ ഞാൻ കണ്ണീരോടെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായിരുന്നു. പല ധ്യാന മന്ദിരങ്ങളിൽ പോവും, പുണ്യസ്ഥലങ്ങളിൽ പോവും, വിശുദ്ധന്മാരുടെ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ പോകും. ഇവിടെയൊക്കെ പോയി ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ ഈ ആർക്കെങ്കിലും അത് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ അറിയത്തില്ല, ഞാൻ എന്തൊക്കെ കാര്യം തീക്ഷ്ണമായി പ്രാർത്ഥിച്ചിട്ടുണ്ടോ അതൊന്നും എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടില്ല.
അത് ശരി. ഞാൻ വിചാരിച്ചു സാർ ഇങ്ങനെ പറയാൻ, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചോ അതെല്ലാം എനിക്ക് സാധ്യമാക്കി തന്നു എന്നാണ് സാധാരണ ആൾക്കാർ പറയുന്നത്. സാർ അങ്ങനെ പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്.
അങ്ങനെയല്ല സംഭവിച്ചത്. പക്ഷേ അതിൻ്റെയൊക്കെ ഇടയിൽ ഞാൻ ദൈവത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കാത്തതും ഞാൻ പ്രതീക്ഷിക്കാത്തതുമായ പല കാര്യങ്ങളും ഇങ്ങനെ ജീവിതത്തിൽ സംഭവിക്കുന്നുമുണ്ട്.
അതായത് ചോദിക്കുന്നതൊന്നും കിട്ടുന്നില്ല, പക്ഷെ ചോദിക്കാത്ത പല നന്മകളും നമ്മളറിയാതെ വന്നു ചേരുന്നുണ്ട്.
ചോദിക്കാത്ത പലതും സംഭവിക്കുക. ആ ഇനി ഇനി പ്രാർത്ഥിക്കാതെ ചിലപ്പം ചിലപ്പോൾ അരിശം വരും, കർത്താവ് ഇത് നോക്കിയേക്കണം എന്നൊക്കെ പറഞ്ഞ കാര്യം ഉടനെ സംഭവിക്കുകയും ചെയ്യും.
പെട്ടെന്ന് ആ
ഞാൻ ഈ വിശുദ്ധ കുർബാനയെ പറ്റിയൊക്കെ ഒന്ന് പഠിക്കേണ്ട പഠിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിലൊക്കെ പഠിച്ചപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയ ഒരു ഒരു ബോധ്യം അത് ഇതാണ്. അതായത് നമ്മുടെ ജീവിതത്തെപ്പറ്റി നമ്മളെക്കാൾ കൂടുതൽ അറിയാവുന്നത് നമ്മുടെ ദൈവത്തിനാണ്. ഞാൻ എന്തിനാണ് ഇവിടെ വന്നത്, ഈ ലോകത്തിലേക്ക് വന്നത്, ഞാൻ ഇനി എങ്ങോട്ട് പോകും, ഞാൻ എന്ത് ചെയ്യണം, ഇതൊക്കെ ഞാൻ അറിയുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ ദൈവം അറിയുന്നു. അപ്പോൾ ആ ദൈവം എന്താണോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് നിവൃത്തിയാക്കുകയാണ് എൻ്റെ കടമ. അല്ലെങ്കിൽ ദൈവം എനിക്ക് വേണ്ടി ഒരു വര വരയ്ക്കുന്നു, ഞാൻ ആ വരയിൽ കൂടെ നടക്കുന്നു. ഈ ഒരു ബോധ്യമാണ് എൻ്റെ ഈ പ്രാർത്ഥനകൾ പരാജയപ്പെട്ടതിലൂടെ എനിക്ക് കിട്ടിയത്.
അതിൽ നിന്ന് അങ്ങ് എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മൾ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ ഇന്ന പ്രാർത്ഥന ഇത്ര ദിവസം ഇത്ര പ്രാവശ്യം വെച്ച് ചൊല്ലി അങ്ങനെ നമ്മൾ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനയാൽ ദൈവം നിർബന്ധിക്കപ്പെടുകയാണ് നമുക്ക് അനുഗ്രഹം തരാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വരച്ച വരയിൽ ദൈവത്തെ നിർത്തുന്നു. മറ്റേത് സാറിപ്പോൾ പറയുന്നത് ദൈവം നമ്മിലൂടെ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു അത് ചെയ്യാൻ വേണ്ടി ദൈവം വരച്ച വരയിൽ നമ്മൾ നിൽക്കുക.
എക്സാക്ട്ലി അതാണ് ബിനോയ് പറഞ്ഞത്, കറക്റ്റാണ്. ഇത് തന്നെയാണ് എനിക്ക് കിട്ടിയ ഒരു തിരിച്ചറിവ്. അതായത് ഞാൻ പലരുടെയും ജീവിതത്തിലേക്കും പിന്നെ അത് കഴിഞ്ഞ് വീക്ഷിച്ചു, പലരും പലതും പ്രാർത്ഥിക്കുന്നു, സാധിക്കുന്നു. പക്ഷേ ഈ ഏറ്റവും വലിയ അനുഗ്രഹം എനിക്ക് നമുക്ക് വേണ്ടത് നല്ല തീരുമാനങ്ങൾ എടുക്കാനാണ്. ഉദാഹരണത്തിന് ഒരു യുവാവ് തീരുമാനിക്കുകയാണ്, ഞാനൊരു ജോലിക്കാരത്തിയെ കല്യാണം കഴിച്ചാൽ എൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സഹായിക്കാം. നല്ല ഉദ്ദേശമല്ലേ അത്? ഉദ്ദേശത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒരു തെറ്റുമില്ല.
പക്ഷേ കല്യാണം കഴിച്ചു വരുന്ന ഈ ഭാര്യ പറയുകയാണ്, ചേട്ടാ സഹോദരങ്ങളൊക്കെ നോക്കണമെങ്കിൽ അപ്പനും അമ്മയുണ്ട്, അവരുടെ കഴിവനുസരിച്ച് നോക്കും, അതുപോലെ അവർ വളരും. എനിക്കും ചേട്ടനും ഉണ്ടാകുന്നതൊക്കെ നമ്മുടെ മക്കൾക്കും വേണ്ടിയാണ്. അപ്പം ഇങ്ങനെ ഒരു ഭാര്യയാണ് ഇവന് കിട്ടുന്നതെങ്കിൽ ഇവൻ്റെ നല്ല ഉദ്ദേശം എവിടെ പോവും?
അവൻ വലിയ കഷ്ടത്തിലായിത്തീരും.
അവൻ കഷ്ടത്തിലായി തീരും അല്ലേ? അവൻ അവൻ്റെ സഹോദരങ്ങളെ സഹായിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും, അതിന് പോയി കഴിഞ്ഞാൽ കുടുംബം തകരും. ഇനി കുടുംബം നിലനിർത്തിയാൽ സഹോദരങ്ങളെ സഹായിക്കാൻ പറ്റുകയില്ല ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ജോലിക്കാരെ കല്യാണം കഴിക്കുന്നത് ചിലർക്ക് നന്മയായിട്ട് ഭവിക്കും, ജോലി ഇല്ലാത്തതിനെ കഴിച്ച് ചിലർക്ക് നന്മയായിട്ട് ഭവിക്കും. ഇതൊക്കെ നമ്മൾ തീരുമാനിക്കുന്നതിനേക്കാൾ നല്ലത്, കർത്താവ് ഞാനൊരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, നീ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരെണ്ണം ഭാര്യ എനിക്ക് തരണം.
അങ്ങനെ പ്രാർത്ഥിച്ച് ആ വിധത്തിലുള്ള ഒരു ജീവിത പങ്കാളിയാണോ സാറിന് കിട്ടിയത്? എൻ്റെ ഒരു ജിജ്ഞാസയിൽ ഞാൻ ചോദിക്കുക.
അന്ന് ഇങ്ങനെ വലിയ പ്രാർത്ഥനയൊന്നുമില്ല,
ഇല്ല, ആ ആ പ്രായത്തിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യമായ അവയർനെസ് ഒന്നും ഇല്ലായിരുന്നു.
അങ്ങനെ അവയർനെസ് ഒന്നുമില്ല. അന്ന് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനൊരു പെണ്ണിനെ കെട്ടിയാൽ അവളെൻ്റെ കൂടെ ആയിരിക്കണം, ഏ അത് മാത്രമേ കഴിച്ചു. അപ്പോൾ എൻ്റെ ആ കാലത്ത് എൻ്റെ ക്ലാസ്മേറ്റായിട്ടുള്ളവരെല്ലാവരും തന്നെ കല്യാണം കഴിച്ചത് വിദേശത്ത് ജോലിയുള്ള നേഴ്സുമാരെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീട്ടിലും ഞങ്ങളും വലിയ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള വീടാണ്, മൂത്ത മകനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആലോചനകളൊക്കെയാണ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിത് അങ്ങനെയുള്ളതൊന്നും വേണ്ട. ഏ ഒരു പെണ്ണെ കിട്ടിയാൽ അവിടെ നമ്മുടെ കൂടെ ആയിരിക്കണം, ജീവിക്കണം. പിന്നെ അവർക്കും പിള്ളേർക്കും എൻ്റെ ഉള്ള ചിലവ് കഴിയണം, അല്ലെങ്കിൽ അവർക്കുള്ള ചിലവ് ഞാൻ കൊടുത്തോളാം. ഈ ഒരു കാഴ്ചപ്പാടായിരുന്നു. പക്ഷേ ആ ഭാര്യയെ കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ശുശ്രൂഷകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലേ അതിൻ്റെ എല്ലാം പിന്നിലുള്ള ശക്തി എൻ്റെ ആ ഭാര്യ തന്നെയാണ്.
അതിൻ്റെ പിന്നിലൊരു സഹായമായിട്ട് ശക്തിയായിട്ട് നിൽക്കുന്നു.
അതിന് യാതൊരു സംശയവുമില്ല. ചില കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ആറേഴ് വർഷം മുമ്പ് പഠിക്കാനൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും ഈ പലപ്പോഴും അവളും വന്ന് ചോദിക്കുന്നത്, നിങ്ങളെന്തിനാ ഇതൊക്കെ പഠിക്കുന്നത്, ആർക്ക് പ്രയോജനപ്പെടാനാ? ഞാൻ പറയും, എനിക്ക് അറിഞ്ഞുകൂടി ഇതെന്തിനാണ് പഠിക്കുന്നത്. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ പഠിക്കാനിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് വേണ്ട കുടിക്കാനും ഉള്ള ഇത് ഇതൊക്കെ തന്ന് എന്നെ പരിചരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും, ഏഹ് വീട്ടുകാര്യത്തിന് ഞാൻ നോക്കുന്നില്ല, അങ്ങനെയുള്ള യാതൊരു പരാതിയില്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭാര്യയാണ് കിട്ടിയിട്ടുള്ളത്.
സാർ, ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ, പ്രത്യേകിച്ച് ഈ യൂട്യൂബ് പോലെയുള്ള മാധ്യമങ്ങളിലൂടെ അങ്ങ് ധാരാളം പ്രസംഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രസംഗങ്ങൾ കൊണ്ട് അങ്ങെന്താ ഉദ്ദേശിച്ചത്?
അതായത് ഈ യൂട്യൂബ് വീഡിയോകളൊക്കെ ഇപ്പോൾ ചെയ്തിരിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ ഇസ്ലാം മതം എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഖുർആൻ വാങ്ങി പഠനം ആരംഭിച്ചു.
അങ്ങനെ ഈ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിക്കണമെന്ന് ഒരു തോന്നൽ വരാനുള്ള കാരണം?
കാരണം നമ്മുടെ മതത്തോട്, കത്തോലിക്ക വിശ്വാസത്തോട് ഏറ്റവും അടുത്ത ഒരു മതമാണ് ഇസ്ലാം മതം എന്ന് കേട്ടിട്ടുണ്ട്. അത് ഈ വിശ്വാസവർഷം പ്രഖ്യാപിച്ചപ്പോഴേക്കും ഞാൻ വിശ്വാസവർഷത്തിൻ്റെ അപ്പസ്തോലിക ലേഖനങ്ങളും മറ്റുമൊക്കെ വായിച്ചു പഠിച്ചു. അപ്പോഴെന്തോ എൻ്റെ മനസ്സിലൊരാഗ്രഹം ഇതേപ്പറ്റി ഒന്ന് പഠിക്കണമെന്ന്, എന്താണെന്ന് അതിന് കാണുന്നില്ല. അതുകൊണ്ട് അഞ്ഞൂറ് രൂപ കൊടുത്തൊരു ഖുർആൻ വാങ്ങി പഠനം ആരംഭിച്ചു. അതിങ്ങനെ സാവകാശം മുന്നോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചില് ലിബിയയിൽ വെച്ച് ഇരുപത്തി ഒന്ന് ക്രിസ്ത്യാനികൾ കഴുത്തറുത്ത് കൊല്ലപ്പെട്ടു. അതെന്നെ വളരെ ചിന്തിപ്പിച്ച ഒരു വിഷയമാണ്. നമ്മുടെ വിശ്വാസത്തോട് ഏറ്റവും അടുത്ത ഒരു മതത്തിൽപ്പെട്ടവർ എന്തിനാണ് ഈ ക്രിസ്ത്യാനികളെ കഴുത്തറുത്ത് കൊന്നത്? അപ്പം ഞാൻ വിചാരിച്ചു ഈ ക്രിസ്ത്യാനികൾ എന്തെങ്കിലും അക്രമം കാണിച്ചു കാണും. ഇതായിരുന്നു ആദ്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വന്ന ചിന്തകൾ. ഞാൻ ഇതിൻ്റെ പശ്ചാത്തലമൊന്നും എനിക്ക് അറിഞ്ഞുകൂടല്ലോ. പിന്നെ യൂട്യൂബിലൊക്കെ മറ്റ് ഈ വിഷയം സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി, അവരെ കൊല ചെയ്യാനുള്ള ഏക കാരണം അവർ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അതെന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു. അത് നമ്മുടെ വിശ്വാസത്തോട് ഏറ്റവും അടുത്ത മതമുള്ള, ഇനി അവരുടെ ഖുറാനിൽ ഈസായെ നബിയായിട്ട് പറയുന്നുണ്ട്, ഈസായുടെ അമ്മയായ മറിയത്തിനെ പറ്റി ഒരു അധ്യായമുണ്ട്, ഇങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഖുറാൻ കിട്ടിയപ്പോൾ ഇതൊക്കെ കണ്ടിട്ടുമുണ്ട്. അവിടെ നിന്നാണ് ഞാൻ നമ്മുടെ വിശ്വാസവും അവരുടെ വിശ്വാസവും തമ്മിൽ താരതമ്യ പഠനം ആരംഭിക്കുന്നത്. അങ്ങനെ താരതമ്യ പഠനം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നതിനും തികച്ച് വ്യത്യസ്തമായ വിശ്വാസമാണ് അവർക്കുള്ളതെന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രൈസ്തവരും മുസ്ലിങ്ങളും രണ്ട് വിശ്വാസങ്ങളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണമെന്ന അഭിപ്രായത്തിലാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്.
അങ്ങ് ഈ ഇസ്ലാമിലെ തീവ്രവാദ സ്വഭാവത്തിനെതിരായിട്ട് അതിശക്തമായിട്ട് പ്രതികരിച്ച് കേട്ടിട്ടുണ്ട്.
എന്താണ് അങ്ങനെ അങ്ങ് പ്രതികരിക്കാനുള്ള പ്രചോദനം എന്താ?
കാരണം ഈ തീവ്രവാദ സ്വഭാവം എന്ന് നമുക്ക് ഒരു പ്രത്യേക വിഭാഗത്തെ അവിടെ എടുത്തു പറയാൻ സാധിക്കത്തില്ല. കാരണം അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ക്രൈസ്തവ വിശ്വാസത്തിന് വിപരീതമാണ്. ക്രൈസ്തവർ വിശ്വസിക്കുന്നതെല്ലാം മഹാപാപമാണെന്നാണ് അവരെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പാപത്തിൽ വിശ്വസിക്കുന്നവരെ ആ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവരുടെ മാർഗമാണ് അവർക്ക് നൽകുന്ന ശിക്ഷകൾ. അപ്പം അവരാ അങ്ങനെയാണ് ധരിച്ചു വച്ചിരിക്കുന്നത്.
അവരങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്.
അതായത് നമ്മൾ വിശ്വസിക്കുന്നതൊക്കെ അവരുടെ വിശ്വാസത്തിൽ ഷിർക്കെന്ന് പറയും. അതായത് അത് ബഹുദൈവ വിശ്വാസമാണ് അവർക്ക്. അപ്പോൾ ഇവിടെ ആണ് ഒരു പ്രതിസന്ധി. അതായത് തീവ്രവാദികൾ എന്ന് പറയുന്നവർ അവരുടെ മതത്തിൽ തീവ്രമായി വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അവർ ധരിച്ചു വച്ചിരിക്കുന്നത് അവനെ പൂർണ്ണമായി അതിൽ വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെ പ്രതിഫലനമാണ് ഈ കാണുന്നത്. ഈ ഒരു പ്രതിസന്ധി മറികടക്കണമെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നത് അവരുടെ ധാരണയിൽ നമ്മൾ ബഹുദൈവ വിശ്വാസികളാണ്, വിഗ്രഹ ആരാധകരാണ്. അപ്പോൾ അവർ അറിയണം, അതായത് നമ്മൾ ബഹുദൈവ വിശ്വാസികളല്ല, നമ്മൾ ഏകദൈവ വിശ്വാസികളാണ്, നമ്മൾ വിഗ്രഹ ആരാധകരല്ല. ഇത് അവരറിയണം. അപ്പോൾ അവരെ അറിയണമെങ്കിൽ നമ്മൾ പറയണ്ടേ? അത്രയേ ഉള്ളൂ.
വാസ്തവത്തിൽ സാറ്, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ എത്രയോ നല്ലവരായിട്ടുള്ള, എനിക്ക് തന്നെ എത്രയോ മുസ്ലിം സ്നേഹിതരുണ്ട്. അവരൊക്കെ നല്ല മനുഷ്യരാണ്, ആർക്കും ഒരു ഉപദ്രവം ചെയ്യാത്ത ഒത്തിരി നന്മകൾ ചെയ്യുന്നവരാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും ആ ഒരു സമൂഹത്തെ മുഴുവൻ ഒരു പ്രതിക്കൂട്ടിൽ നിർത്തുന്ന രീതിയിലുള്ള അത് അത്രമാത്രം ശരിയായ ഒരു കാഴ്ചപ്പാടാണോ അത്?
അല്ല, ഒരിക്കലുമല്ല. കാരണം എനിക്കറിയാം, ഈ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ മതവിശ്വാസത്തിൽ തീക്ഷ്ണതയുള്ള, മതവിശ്വാസം അവർക്ക് വളരെ ഗൗരവമായ കാര്യമാണ്. അവരുടെ ജീവിതത്തിൻ്റെ ഏത് ഏത് മേഖലയിലും അവർ അവരുടെ വിശ്വാസമായി അതിനെ ബന്ധിപ്പിച്ചാണ് അവർ ജീവിക്കുന്നത്. അവർ വളരെ പരിശ്രമശാലികളാണ്, മനുഷ്യ സ്നേഹികളാണ്, സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഇതൊക്കെയാണ് എനിക്ക് മുസ്ലിം സഹോദരരെ പറ്റി എനിക്കുള്ള അനുഭവം. ഇപ്പോഴും അങ്ങനെയുള്ള ഒരുപാട് സഹോദരരെ സ്നേഹിതർ എനിക്കുണ്ട്. പക്ഷേ അവർ ഒരു കാര്യം, അവർ മത തീക്ഷ്ണതയുള്ളവരാണ്. പക്ഷേ അവരുടെ മതവിശ്വാസത്തിൽ അവർ പഠിക്കുന്നത് ക്രൈസ്തവ വിശ്വാസം വളരെ തെറ്റാണെന്നാണ് പഠിച്ചിരിക്കുന്നത്. അതായത് ദൈവം ത്രിത്വമാണെന്ന് പറയുന്നത് വളരെ തെറ്റായ കാര്യമാണ് അവർ പഠിച്ചിരിക്കുന്നു. യേശുക്രിസ്തു ദൈവമാണെന്നുള്ളത് വളരെ തെറ്റാണെന്ന് അവർ പഠിച്ചിരിക്കുന്നു. ആ പഠിച്ചിരിക്കുന്നതിൽ അവർ അടിയുറച്ച് വിശ്വസിക്കുന്നു, അതിനോട് അവർ പ്രതിബദ്ധത കാണിക്കുന്നു. അതാണ് പ്രശ്നം.
അപ്പം അതുകൊണ്ട് ആത്യന്തികമായിട്ട് ക്രൈസ്തവ വിശ്വാസത്തെ അവർ തള്ളിപ്പറയാൻ ശ്രമിക്കുന്നു.
മനുഷ്യ വിശ്വാസപരമായ വ്യത്യാസങ്ങളാണ്.
അപ്പോൾ അവർ ധരിച്ചു വച്ചിരിക്കുന്നത് പാടെ തെറ്റാണെന്ന് അവരെ മനസ്സിലാക്കിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് സാർ ചെയ്യുന്നത്.
അതാണ് നമ്മുടെ ഓരോ ക്രൈസ്തവൻ്റെയും കടമയായത്. നമ്മളിത് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല എങ്കിൽ ഇത് അവരെങ്ങനെ മനസ്സിലാക്കും?
സാറേ, ഈ ദിവസങ്ങളിൽ വളരെ പുതിയ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഈശോ എന്ന പേരിലുള്ള സിനിമയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഈ വിഷയത്തിൽ സാറിൻ്റെ നിലപാടെന്താ?
എനിക്ക് പറയാനുള്ളത്, ഒരു വ്യക്തി ക്രിസ്തുവിനെ അറിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ നാമം അവഹേളനപരമായി അയാൾ ഉപയോഗിക്കുകയില്ല. അത് തീർച്ചയാണ്, അത് സാധിക്കുന്നില്ല.
ക്രിസ്തുവിനെ അറിഞ്ഞൊരു വ്യക്തിക്ക് അതൊരിക്കലും സാധിക്കില്ല.
കാരണം ക്രിസ്തുവിനെ അറിയുന്നവൻ അവൻ ദൈവമാണെന്ന് തിരിച്ചറിയും. അപ്പോൾ ഇന്ന് ആരെങ്കിലും, ഇതിപ്പം നാദിർ ഷാ എന്ന സംവിധായകൻ ഈ പേര് രണ്ട് സിനിമകളിൽ ഉപയോഗിച്ചു. പിന്നെ കേശു ഈ വീടിൻ്റെ നാഥൻ, ഈശോ not from Bible. ഈ പേര് അദ്ദേഹം ഉപയോഗിക്കുമ്പോൾ അത് ഒരിക്കലും ക്രിസ്തുവിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ചെയ്തതല്ല എന്നുള്ളത് എനിക്കുറപ്പാണ്, സ്പഷ്ടമാണ്.
അത് സ്പഷ്ടമാണ്.
അപ്പോൾ അങ്ങനെ ആണെങ്കിൽ അത് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമാണ്. അവൻ്റെ ഹൃദയത്തിൽ മുറിവേറ്റിട്ടുണ്ട്. അപ്പം മുറിവേറ്റ ക്രിസ്ത്യാനികൾ മനുഷ്യരാണ്, അവരവർ മാനുഷികമായി പ്രതികരിച്ചു. പക്ഷേ മാനുഷികമായി പ്രതികരിക്കുമ്പോഴും ഈ ക്രിസ്ത്യാനികൾ ക്രിസ്തുവിൻ്റെ മാർഗം അവലംബിക്കുന്നതുകൊണ്ട് നമ്മുടെ നാട്ടിൽ യാതൊരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടായുമില്ല. നമുക്ക് വേണ്ടത് നല്ല തീരുമാനങ്ങൾ എടുക്കാനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനെ അവഹേളിക്കുന്ന ഏതൊരു വ്യക്തി, അതിപ്പോൾ നാദിർ ഷാ അല്ല, അതിന് മുമ്പുള്ളവരോ ഇനി ആരെങ്കിലും ചെയ്താലോ, അത് ഏത് മതവിവാദം, അത് ക്രിസ്തീയ നാമധാരികൾ പോലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് മുസ്ലിങ്ങൾ മാത്രമല്ല, അത് ആരുമാ ഏത് മതത്തിൽപ്പെട്ടവരുമാകാം, ആര് തന്നെ ആയിക്കൊള്ളട്ടെ, ക്രിസ്തുവിൻ്റെ നാമം ഒരാൾ അവഹേളിക്കുകയാണെങ്കിൽ ക്രിസ്ത്യാനി അവനിൽ ഒരു പൗലോസിനെ കാണണമെന്നുള്ളതാണ് എൻ്റെ പക്ഷം. അതായത് രണ്ട് കാര്യമാണ്. ഒന്ന്, സുവിശേഷത്തിൽ നിന്ന് ഒരു വ്യക്തിത്വത്തെ ഞാൻ കാണുന്നു. അതായത് ഈശോ കുരിശിൽ മരിച്ചു കിടക്കുമ്പോൾ ഒരു ഒറ്റക്കണ്ണനായ പടയാളി എന്ന് ഈശോയുടെ തിരുവിലാവിലേക്ക് കുത്തുന്നുണ്ട്. ഈശോ എന്താണ് ചെയ്യുന്നത്? തൻ്റെ ചങ്കിൽ നിന്ന് രക്തവും വെള്ളവും അവൻ്റെ ആ അടഞ്ഞ കണ്ണിലേക്ക് ഒഴുക്കി അവൻ്റെ കണ്ണിന് സൗഖ്യം കൊടുക്കുന്നു. അവൻ്റെ കണ്ണ് തുറന്നപ്പോൾ അവനെന്ത് പറഞ്ഞു? ഇവൻ സാക്ഷാൽ ദൈവപുത്രനാകുന്നു വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആത്മീയമായ നേത്രങ്ങൾ തുറക്കുന്ന ഏതൊരു വ്യക്തിയും യേശു ദൈവപുത്രനാണെന്ന് വിളിച്ചു പറയും. രണ്ടാമത്, അപ്പസ്തോലന്മാരുടെ കാലത്ത് സഭയെ പീഡിപ്പിച്ച ഒരു യഹൂദ മത തീവ്രവാദി ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനികളെ ബന്ധനസ്ഥരാക്കി തടവറയിലാക്കാൻ വേണ്ടി ഓടി നടന്ന സാവൂൾ.
സാവൂൾ.
ഈ സാവൂളിനെ വിളിച്ച് പൗലോസാക്കി അപ്പസ്തോലന്മാരിൽ ഏറ്റവും പ്രമുഖനായി ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിലേക്ക്, ഏറ്റവും ദൂരെയുള്ള സ്ഥലങ്ങളിലേക്ക് സഭയെ വ്യാപിപ്പിച്ചത് പൗലോസാണ്.
അതുപോലൊരു അപ്പോസ്തലനെ ലോകം ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
ഇല്ല.
അപ്പം ഞാൻ നാദിർ ഷായിൽ അങ്ങനെ ഒരു അപ്പസ്തോലനെയാണ് കാണുന്നത്. അങ്ങനെ ഒരാളെ ആയിട്ട് നാദിർ ഷായെ കാണുമ്പോൾ എനിക്ക് അദ്ദേഹത്തെ സ്നേഹിക്കാതിരിക്കാൻ പറ്റിയില്ല.
ഇത് വളരെ സന്തോഷകരമായ ഒരു പ്രതികരണമാണ് സാറിൽ നിന്ന് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. വരുന്ന ആളുകളിൽ ഒരു പൗലോസായിട്ട് മാറാനുള്ള ഒരു സാധ്യത അങ്ങ് ഇതുപോലെയുള്ള വ്യക്തികളിൽ കാണുകയാണ്.
ഈ അങ്ങനെയുള്ള വ്യക്തികൾ കാണാൻ അപ്പം നമ്മൾ
ക്രിസ്തുവിന് വേണ്ടി നിലപാടെടുക്കുന്ന, ക്രിസ്തുവിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ സന്നദ്ധരാകുന്ന വ്യക്തികളെ ഇതിലൂടെ ഉളവായി വരുമെന്നാണ് അങ്ങ് പറയുന്നത്, അല്ലേ?
അതായത് ഒരു വ്യക്തി ക്രിസ്തുവിനെ എത്ര ക്രൂരമായി അവഹേളിക്കുന്നുവോ, എത്ര ക്രൂരമായി പീഡിപ്പിക്കുന്നുവോ, ആ മനുഷ്യനെ നമ്മൾ ക്രിസ്തുവിനായി നേടിയാൽ അവൻ എത്രയധികം ക്രൂരമായി സഭയെ പീഡിപ്പിച്ചോ അതിനേക്കാൾ വലിയ വേദനകളും യാതനകളും ഏറ്റെടുത്ത് ക്രിസ്തുവിനെ അവൻ ശക്തമായി പ്രഘോഷിക്കും.
അതെ.
പക്ഷേ ഇവിടെ ക്രിസ്ത്യാനികൾക്ക് വലിയൊരു ദൗത്യമുണ്ട്. നമ്മൾ കൈയും കെട്ടിയിരുന്നാൽ പോരാ.
ആ ദൗത്യം എന്താണെന്ന് അങ്ങ് പറയുന്നത്?
അതായത് നമ്മുടെ മുറിവേറ്റ ഹൃദയങ്ങളിലേക്ക് നാദിർ ഷായി നമ്മൾ ചേർത്ത് വെക്കണം. ചേർത്ത് വെച്ചിട്ട് അദ്ദേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ആത്മാർത്ഥമായി നമ്മൾ അനുഗ്രഹിക്കണം. അദ്ദേഹം വലിയൊരു സിനിമാ സംവിധാനം ആകട്ടെ, അദ്ദേഹത്തിലൂടെ ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്ന സിനിമകളുണ്ടാകട്ടെ. അങ്ങനെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുമ്പോഴും അനേക സുവിശേഷ പ്രഘോഷണ വേദികളിൽ അദ്ദേഹം ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് പ്രസംഗിക്കുവാനും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ട് ആയിരങ്ങളും പതിനായിരങ്ങളും ക്രിസ്തുവിനെ അറിയുവാനും ക്രിസ്തുവിൻ്റെ ശാന്തിയും സമാധാനവും സ്വീകരിക്കുവാനും ഇടയാകണം. അങ്ങനെ സംഭവിക്കുമ്പോൾ മാത്രമാണ് ക്രൈസ്തവ പ്രതികരണം അതിൻ്റെ പൂർണ്ണതയിലെത്തുക എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അതിനുള്ള ഒരു സാധ്യത ഈ കാലഘട്ടത്തിൽ അങ്ങ് കാണാൻ അങ്ങേക്ക് കഴിയുന്നുണ്ടോ?
ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുക. അപ്പം എന്നെ കേൾക്കുന്ന നിരവധി ആൾക്കാർക്ക് ഇന്ന് വരെയുള്ള നമുക്കുണ്ടായ മുറിവുകളൊക്കെ നമ്മൾ
സാറിൻ്റെ ആ പ്രാർത്ഥന കൂടെ എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളെ കേൾക്കുന്ന അനേകായിരങ്ങൾക്ക് അവർക്കും അതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് കഴിയുമല്ലോ.
ഞാൻ പ്രാർത്ഥിക്കുന്നത് ഈശോയെ കാൽവരി കുന്നിൽ അങ്ങ് ചിന്തിയ തിരുരക്തത്താൽ ഈ നാദിർഷായി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെ, അദ്ദേഹത്തെ പിൻവാങ്ങുന്നവരെ എല്ലാവരെയും അങ്ങ് വിശദീകരിക്കണമേ, അങ്ങയുടെ പരിശുദ്ധാത്മ ശക്തിയാൽ അദ്ദേഹത്തെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ വിശ്വാസപ്രമാണം, സ്വർഗസ്ഥനായ പിതാവേ തിരുത്തസ്തുതി എന്നീ പ്രാർത്ഥനകൾ ചൊല്ലി നമ്മുടെ ആ മുറിവേറ്റ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ മകനെ ഉയർത്തുക. അതാണ് ഞാൻ ചെയ്തത്.
അപ്പോൾ അങ്ങനെ നമ്മൾക്ക് മുറിവേറ്റിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറിവിലേക്ക് ആ മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുറിവേറ്റവനോട് നമുക്ക് പ്രാർത്ഥിക്കാം.
അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ അനേകം പൗലോസുമാർ ഉണ്ടായി വരും എന്നുള്ള ഒരു വലിയ ഒരു പ്രതീക്ഷ നമുക്ക് ലഭിക്കുന്നുണ്ടല്ലേ?
കണിശമായിട്ട് അതല്ലേ ക്രിസ്തീയത. അത് നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ക്രിസ്തീയരാകുന്നത്. നമ്മൾ ആരെങ്കിലും ഒന്ന് പ്രതികരിച്ചാൽ, അല്ലെങ്കിൽ എനിക്കറിയാം നിശ്ചയമായിട്ടും നാദിർഷ എന്ന ആ വ്യക്തി എനിക്ക് യാതൊരു പരിചയവുമില്ല. പക്ഷേ അദ്ദേഹം ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ തൻ്റെ പേരിന് സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെയുള്ള ഒരു പേര് വളച്ചൊടിച്ചിട്ടപ്പോൾ അതിനകത്ത് അതേ ക്രിസ്തുവിനെ അറിയുന്നില്ല എന്നുള്ള കാര്യം സ്പഷ്ടമാണ്. അവിടെയാണ് നമ്മളുടെ ദൗത്യം. അദ്ദേഹം ക്രിസ്തുവിനെ അറിയണം. അതിന് ക്രിസ്തുവിനെ അറിയുവാനായിട്ട് ഒരുപക്ഷെ അദ്ദേഹത്തെ ഇതിനു മുമ്പ് ആരെങ്കിലും യഥാർത്ഥ ക്രിസ്തു ആരാണെന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഇപ്രകാരം ചെയ്യില്ല എന്ന് എനിക്ക് ധൈര്യമുണ്ട്. കാരണം ഞാൻ അനേകം മുസ്ലിങ്ങളോട് വ്യക്തിപരമായി സംസാരിച്ചിട്ടുണ്ട്.
ആബേലച്ചൻ്റെ കലാഭവനിലൂടെയാണ് നാദിർഷ വളർന്നു വന്നത് എന്നത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ ഈ കലാഭവനിലൂടെ അദ്ദേഹം കുറേ മിമിക്രിയും ഗാനമേളയും ഒക്കെ സ്വായത്തമാക്കിയെടുത്തെങ്കിലും ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ, അല്ലെങ്കിൽ നാദിർഷായ്ക്കും അതുപോലെയുള്ള കലാകാരന്മാർക്കുമൊക്കെ ക്രിസ്തുവിനെ കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ എത്രമാത്രം വിജയിച്ചു, അല്ലെങ്കിൽ ആ കാര്യത്തിൽ നമ്മളൊരു പരാജയമായിരുന്നോ എന്ന് പറയാൻ പറ്റും?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കലാ സാംസ്കാരിക രംഗങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആബേലച്ചനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അതിനപ്പുറത്ത് എനിക്ക് ആ സ്ഥാപനത്തെ പറ്റിയോ അതിൻ്റെ പ്രവർത്തനത്തെ പറ്റിയോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ പറ്റി എനിക്കൊന്നും അഭിപ്രായം പറയാനില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ തീർത്തു പറയുന്നു, നാദിർ ഷാ എന്ന ഈ മകൻ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്യുകയില്ല. അത്രമാത്രം എനിക്ക് അത് ഉറപ്പിച്ച് പറയാൻ പറ്റും.
ഇനി അദ്ദേഹം അറിയാനുള്ള എന്ത് മാർഗമാണ്? അത് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുക. പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ അദ്ദേഹത്തോട് ആരെങ്കിലും ക്രിസ്തുവിനെ പറ്റി സംസാരിച്ചിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം ചെന്ന് ആരോടെങ്കിലും ക്രിസ്തുവിനെ പറ്റി അന്വേഷിക്കും.
അദ്ദേഹത്തിനൊരു ക്രിസ്തു അനുഭവം ഉണ്ടാകണം.
കണിശമായിട്ട് ഉണ്ടാകും, യാതൊരു തർക്കവുമില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നത് സാവൂളിനെ പൗലോസാക്കിയ ഇന്നും ജീവിക്കുന്നതിനായി ക്രിസ്തുവില്ല.
ആ ക്രിസ്തു ഇന്നും ജീവിക്കുന്നു,
അവൻ ഇന്നും ജീവിക്കുന്നു.
അവന് അസാധ്യമായതൊന്നുമില്ല.
അവൻ അസാധ്യമൊന്നുമില്ല. അവൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും തരുമെന്ന് പറഞ്ഞാൽ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി, വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി എന്ത് ചോദിച്ചാലും തരുമെന്ന്. അല്ലാതെ ഞാൻ കാറി ചോദിച്ചാൽ കാറി തരാമെന്നൊന്നും കർത്താവ് പറഞ്ഞായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
സാറേ, നാദിർ ഷായെ പോലെയുള്ള മറ്റനേകരും ക്രിസ്തുവിനെ അറിയുവാനായിട്ട് സാധ്യതകളും സാഹചര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ സാറിൻ്റെ ജീവിതത്തിലൂടെ കർത്താവ് ചെയ്തിട്ടുള്ളതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ മറ്റനേകം കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നമുക്ക് സംസാരിക്കാം. അതുവരെ പ്രാർത്ഥനയിലായിരിക്കാം.
Thank you.